Hello എൻ്റെ ക്യൂട്ടീസ്. അപ്പോൾ സൺഡേ ഉള്ള ഒരു ചെറിയ വ്ളോഗാണ്. സൺഡേ സൺഡേ നിങ്ങൾ കാണുന്ന ഇപ്പം ഞങ്ങൾ മെട്രോയിൽ പോവുകയാണേ. അർജൻറ്റായിട്ട് സൺഡേ എവിടെ പോകാമെന്ന് വെച്ചാൽ സ്കൂളിലോട്ട് പോവുക കേട്ടോ. സ്കൂളിൽ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഇന്നലെ ആയിരുന്നു പിള്ളേർ റിസൾട്ട് അറിഞ്ഞ. ഇന്നപ്പം അർജൻറ്റായിട്ട് ബുക്സ് മേടിക്കണം. കാരണം നാളെ തൊട്ട് എൻ്റെ മോക്ക് സ്കൂൾ തുറക്കുവാണേ. അപ്പം അവൾ പത്തിലോട്ട് നമ്മുടെ ടെൻത്തിലോട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ സൺഡേ ആയിട്ടും അത് രാവിലെ പോവാണ്. അത് രാവിലെ ആയതുകൊണ്ടാണ് ഈ ഇതിനകത്ത് റഷൊന്നും കാണാത്ത, കാരണം അല്ലെങ്കിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇതാണ് ഇവളുടെ സ്കൂള്. ചെറുതായിട്ടൊന്ന് കാണിച്ചേക്കാം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് സ്കൂളിൽ പോയിട്ട് പിന്നെ ബുക്സും ഈ സൺഡേ ഇവിടുത്തെ എൻവയോൺമെൻറ്റ് നല്ല സൂപ്പറായിട്ടുള്ള ഒരു സ്കൂളാണ് കേട്ടോ. നല്ല ഒത്തിരി ഗ്രീനറിയൊക്കെ ഉണ്ട്. ഡൽഹി ആണെങ്കിലും നല്ല സൂപ്പറാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മഞ്ഞ പൂക്കളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതൊക്കെയാണ് അവരുടെ ഗ്രൗണ്ട്. ചെറുതായിട്ട് കാണിക്കുക, വലിയതായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ സൺഡേ ആയിട്ട് ബുക്സൊക്കെ മേടിച്ച് പിറ്റേ ദിവസം ഇന്ന് നിന്നെ പോയെങ്കിലുള്ളൂ നാളെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് അവരുടെ സ്കൂളിലെ ഒരു ചെറിയൊരു കാര്യം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ മഞ്ഞ തരം നമ്മുടെ ഈ കണിക്കുന്ന പോലത്തെ ഒരു ടൈപ്പിലെ പൂക്കൾ ഇവിടെ ഇഷ്ടംപോലെ വീണ് ഇവിടെ നല്ല രസമുണ്ടോ കാണാൻ കേട്ടോ. അപ്പം അന്ന് കണ്ടതാണ്. പിന്നെ ഈ സ്കൂളിൻ്റെ വെളിയിൽ തന്നെ അവർക്ക് ഇത് അവരുടെ അവിടുത്തെ ഉള്ളൊരു അക്വേറിയം ടൈപ്പാണേ. നല്ല രസമല്ലേ കാണാൻ. അപ്പം വളരെ ആൾക്കാരൊന്നും ഇല്ല. സൺഡേ ആയതുകൊണ്ട് ബുക്ക് മേടിക്കാനുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്തിരി സൈലൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇതൊന്ന് ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പം അതിൻ്റെ വെളിയിൽ നിന്ന് കണ്ട പൂക്കളാണ് എനിക്കിഷ്ടപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇനി തിരിച്ച് പോയിട്ട് പെട്ടെന്ന് ഇഷ്ടംപോലെ പരിപാടികൾ ഇത് ഞങ്ങൾ തിരിച്ച് പോകും. ഞങ്ങളുടെ ഗലിയൊക്കെ കണ്ടിട്ട് പേടിക്കുന്നു കേട്ടോ. ഇതൊക്കെ തന്നെ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും റോഡൊക്കെ കേട്ടോ. വലിയ വൃത്തിയൊന്നും കാണത്തില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇനി ഞങ്ങൾക്ക് ഫിഷ് മാർക്കറ്റിൽ പോകാനുണ്ട്. അങ്ങനെ പല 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 കാര്യങ്ങളുണ്ട്. അപ്പം ധൃതി പിടിച്ച് പോവുകയാണ്. അപ്പം വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ വ്ളോഗ് എടുക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ വെളിയിൽ കാണിക്കുക ഇങ്ങനെയൊക്കെയാണ് ഓൾഡ് ഡൽഹി ടൈപ്പിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ബിൽഡിംഗ് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റാണ് സീമാപുരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇഷ്ടംപോലെ ഫിഷും ഫിഷും ചിക്കനും നമ്മുടെ എല്ലാ മീനും എല്ലാം ഇഷ്ടംപോലെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ വെളിയിലുള്ള ഗലികൾ ഗലിയാണേ. എന്ന് വെച്ചാൽ ചെറിയ റോഡ്. ഇഷ്ടം രാത്രി ആറായി കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻകറി ഉണ്ടാക്കാമെന്ന് വെച്ചുകൊണ്ട് മീൻ ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി, ഇത് പണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ചട്ടിയും വർഷങ്ങൾക്ക് മുമ്പുള്ള ഗ്യാസ് സ്റ്റൗവാണ് എൻ്റെ കേട്ടോ. ഏകദേശം പത്ത് വർഷം, പത്ത് പന്ത്രണ്ട് വർഷം, പതിനാല് വർഷത്തോളം പഴ പഴക്കമുള്ളതാണ് എൻ്റെ ഈ ചട്ടിയും എൻ്റെ ഗ്യാസ് സ്റ്റൗവും കേട്ടോ. അതുകൊണ്ട് അതിൻ്റെതായ വ്യത്യാസങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ കാണാം.